പുലിമുരുകനിൽ നായികയാകേണ്ടത് അനുശ്രീയായിരുന്നത്രേ. കള്ളമോ സത്യമോ? ഇത്ര വലിയ വിടൽസൊന്നും ആരും അടിക്കില്ലെന്ന് കരുതി നമുക്കത് വിശ്വസിക്കാം. കാരണം ഈ കഥ പറയുന്നത് വേറെ ആരുമല്ല, സാക്ഷാൽ അനുശ്രീ തന്നെയാണ്. താരത്തിന് അഭിനയം ക്രേസാണ്. ആൽബങ്ങളിൽ അഭിനയിച്ചാണ് അരങ്ങേറ്റം.
കുളിർ ചൂടിയൊഴുകും കാറ്റേ, പരിമളം ചൊരിയും കാറ്റേ, കൊണ്ടുവായെനിക്ക് എൻ്റെ സഖിയുടെ പൂസുഗന്ധം. ഉദിക്കും നിലാ പോലെ, വിടരുന്ന പൂ പോലെ, അഴകുള്ള സുന്ദരി അവളെൻ്റെ പൈങ്കിളി.
എന്തായാലും അരങ്ങേറ്റം ഒട്ടും മോശമായില്ല. തുടർന്ന് ഒത്തിരി നല്ല ചിത്രങ്ങൾ, നിഷ്കളങ്ക കഥാപാത്രങ്ങൾ. അതുകൊണ്ട് തന്നെ അനുശ്രീക്ക് പ്രേക്ഷകർ നല്ല സ്വീകാര്യതയാണ് നൽകിയത്. ഇപ്പോഴിതാ മലയാളത്തിലെ വനിതകളുടെ മാസികയ്ക്ക് കൊടുത്ത അഭിമുഖത്തിൽ അനുശ്രീ പറയുന്നു, പുലിമുരുകനിൽ ലാലിന്റെ നായികയായ മൈനയെ അഭിനയിക്കേണ്ടിയിരുന്നത് താനായിരുന്നു എന്ന്. അനുശ്രീയുടെ വാക്കുകൾ നോക്കാം. ലാലേട്ടനൊപ്പം റെഡ് വൈനിൽ അഭിനയിച്ചിരുന്നു. കനൽ എന്ന ചിത്രത്തിലേക്കും മറ്റൊരു ചിത്രത്തിലേക്കും ലാലേട്ടനൊപ്പം അഭിനയിക്കാൻ ക്ഷണിച്ചെങ്കിലും ചാൻസ് മിസ്സാക്കേണ്ടി വന്നു. അങ്ങനെ ഒപ്പത്തിൽ അഭിനയിക്കാൻ ചെന്നപ്പോൾ ലാലേട്ടൻ നരസിംഹം സ്റ്റൈലിൽ ചോദിച്ചത്രേ, ഒടുവിൽ നീ വന്നു അല്ലേ എന്ന്. ആ ചോദ്യം കേട്ട് സെറ്റിലുള്ളവർ ഞെട്ടി. പ്രിയദർശൻ കാര്യമന്വേഷിച്ചപ്പോൾ ലാലേട്ടൻ പറഞ്ഞത് എപ്പോൾ വിളിച്ചാലും ഇവൾക്ക് തോളുവേദനയാണെന്ന് പറഞ്ഞ് ഒഴിയുമെന്നാണ്. തോളുകൊണ്ടാണോ നീ അഭിനയിക്കുന്നതെന്ന് ചോദിച്ച് ഒത്തിരി കളിയാക്കിയെന്നും പറയുന്ന അനുശ്രീ തുടരുന്നു. ഞരമ്പിന്റെ പ്രശ്നം കാരണം ഇടതുകൈ അനക്കാനും ഭാരമെടുക്കാനും കഴിയാത്ത പ്രശ്നമുണ്ട്. ചന്ദ്രേട്ടനിൽ അഭിനയിക്കാൻ വിളിക്കുമ്പോൾ ഇതിഹാസയുടെ ഷൂട്ടിങ്ങിൽ ഫൈറ്റ് സീനിൽ കൈക്ക് പരിക്കു ഗുരുതരമായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ന്യൂറോ സർജറി വാർഡിൽ സർജറി കഴിഞ്ഞ് കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ചന്ദ്രേട്ടനിൽ അഭിനയിക്കാനില്ലെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ ഡയറക്ടർ സിദ്ധാർത്ഥിന്റെ നിർബന്ധത്തിലാണ് അതിന്റെ ഭാഗമായതെന്നും ലാലേട്ടനൊപ്പം പുലിമുരുകനിലെ മൈനയുടെ റോൾ ഒഴിവാക്കിയത് ചരിത്രപരമായ മണ്ടത്തരമായെന്നും അനുശ്രീ പറയുന്നു. അതെ, ഇനി ഇതിലും വലിയൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിയുമോ? എന്തായാലും കയ്യിൽ വന്ന ഭാഗ്യം തട്ടിക്കളഞ്ഞത് വല്ലാത്തൊരു നഷ്ടം തന്നെയാണ് ശ്രീ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.